സ്കൂളിലെ ഓഫീസ് ജീവനക്കാരിയാണ് പാമ്പിനെ കണ്ടത് കേട്ടോ. അവരിങ്ങനെ നോക്കുമ്പോൾ പാമ്പ് ചുരുണ്ട് കിടക്കുന്നുണ്ടായിരുന്നു. പേടിച്ചവർ പുറത്തേക്ക് വന്ന് പിന്നെ പാമ്പിനെ കണ്ടില്ല. ഏത് പാമ്പാന്നോ എന്ത് പാമ്പാന്നോ ഒന്നും മനസ്സിലായതുമില്ല. അങ്ങനെ അപ്പം തന്നെ നമ്മൾ സുജിത്ത് വയനാടിനെ വിളിച്ച്. സുജിത്ത് വയനാട് അവിടെ 1 കിലോമീറ്റർ പരിധി തന്നെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് പെട്ടെന്ന് സ്കൂളിലേക്ക് എത്താൻ പറ്റി. പിന്നെ സ്കൂൾ വിട്ട സമയമായതുകൊണ്ട് കുട്ടികളും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് വലിയ കുഴപ്പമുണ്ടായിരുന്നില്ല. അങ്ങനെ നോക്കുമ്പം അലമാരയുടെ അടിയിലെന്ന് അവസാനം മനസ്സിലായി. അവരെന്താക്കി വെച്ച് കഴിഞ്ഞാൽ അലമാര ഫുള്ള് ഫയൽസാണേ. ആ ഫയലുകളൊക്കെ എടുത്ത് പുറത്തോട്ട് ഇട്ടിട്ട് അലമാര ചെരിച്ചു. ചെരിച്ചപ്പോഴാണ് അടിയിൽ കണ്ടത് ഇതിനെ. അങ്ങനെ നോക്കുമ്പോൾ എന്താ, മൂർഖൻ പാമ്പ്. അത്യാവശ്യം വലിപ്പമുണ്ട് കേട്ടോ. നല്ല വിഷമുള്ള സാധനമാണല്ലോ, എല്ലാവർക്കും അറിയാലോ. അങ്ങനെ സുജിത്ത് വയനാടിനെ പിടിച്ച്. അങ്ങനെ ആണ് സ്കൂളത്തെ എല്ലാവർക്കും സമാധാനമായത്. പാമ്പ് ഈ ഷെൽഫിൻ്റെ അടിയിലായിരുന്നല്ലോ. അപ്പോൾ അതിന് പരിക്കേൽക്കാതെ തന്നെ പുറത്തിറക്കണമല്ലോ. അതിന് ഒരുപാട് കഷ്ടപ്പെട്ടു കേട്ടോ. അപ്പുറത്തുനിന്നൊക്കെ ആൾക്കാരെ വിളിച്ചാണ് ഈ ഷെൽഫ് ഭയങ്കര സൗകര്യത്തോടെ ഇങ്ങനെ നീക്കിയത്. അതുകൊണ്ട് തന്നെ പാമ്പിന് ഒരു പരിക്കും പറ്റാതെ പുറത്തെത്തിക്കാനും സാധിച്ചു. എന്തായാലും പിന്നീട് ഈ പാമ്പിനെ എന്താക്കിയാലോ വനത്തിൽ തുറന്നു വിട്ടു കേട്ടോ. എന്തായാലും സ്കൂളില്ലാത്ത ഭയങ്കര ഒരു ആശ്വാസമായി എല്ലാവർക്കും. കാരണം ആ സമയത്ത് സ്കൂളിലിരുന്നെങ്കിൽ ആകെ പെട്ടേനെ. തൊട്ടടുത്ത് തന്നെ സുജിത്ത് വയനാട് ഉള്ളത് കൊണ്ട് പെട്ടെന്ന് സ്കൂളിലേക്ക് എത്താനും സാധിച്ചു. അതും വലിയൊരു ഉപകാരമായി.